ഹായ്, cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ലോകമെമ്പാടുമുള്ള തിയേറ്ററിൽ ഈ വരുന്ന മാർച്ച് 27-ാം തീയതി മലയാളത്തിന്റെ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടുള്ള empuraan റിലീസിനായിട്ട് എത്തുകയാണ്. നമ്മൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തു. ഇപ്പോൾ ഇതിന്റെ ഒരു ട്രെയിലർ ഇറങ്ങിയപ്പോഴത്തേക്ക് ആ ട്രെയിലർ കണ്ടു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ ട്രെയിലർ. അതിനെക്കുറിച്ചിട്ട് നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്തു. അതിനുശേഷം വന്നിട്ടുള്ള ഓരോ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ഓരോ അപ്ഡേഷനും, അതിന്റെ ഓരോ അപ്ഡേഷനും ഒന്നിനൊന്നിന് ബെറ്ററായി വരുന്നതനുസരിച്ച് നമ്മൾ വീഡിയോസൊക്കെ ചെയ്തതാണ്. ഞാനൊരു കട്ട മമ്മൂക്ക ഫാനാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. പക്ഷേ സിനിമയെ ഞാൻ സിനിമയായിട്ട് കാണുന്നത് കൊണ്ട് മാത്രമാണ് ആ സിനിമയെ അത്ര നല്ല ക്വാളിറ്റിയിൽ, അല്ലെങ്കിൽ മലയാള സിനിമയിൽ നല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ നമ്മുടെ നടൻ prithviraj ഉം സംവിധായകനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവ്, അതോടൊപ്പം തന്നെ ലാലേട്ടന്റെ ആ ഒരു ട്രെയിലർ കണ്ടിട്ടുള്ള ആ ഒരു സ്വാഗൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ വീഡിയോസൊക്കെ ചെയ്തത്. എന്നാൽ ഈ ഫാൻസ് ഫൈറ്റ് എന്ന് പറയുന്നൊരു സംഭവം ഈ mohanlal മമ്മൂക്കായുടെ ഇടയിൽ നടക്കുന്നുണ്ട്. എന്താണെങ്കിലും എനിക്ക് പറയാനുള്ളത്, ഒരു യഥാർത്ഥ mammootty ഫാൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു യഥാർത്ഥ ലാലേട്ടൻ ഫാൻ ആയിക്കോട്ടെ, ഒരിക്കലും ഇത്തരത്തിലുള്ള കമന്റുകൾ അവരിടില്ല. കാരണം ഞാൻ ചെയ്തിട്ടുള്ള ഓരോ വീഡിയോസിൻ്റെയും താഴെയും വരുന്ന കമന്റുകൾ കാണുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ചിരി വരുന്നുണ്ട്. കാരണം ഇവർക്കൊക്കെ അല്ലെങ്കിൽ ഇവന്മാരൊന്നും യഥാർത്ഥ ഫാൻസുകാരല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ താഴെ വന്നിട്ടുള്ളൊരു കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. എല്ലാ വിജയ് ഫാൻസിനോടും ഒരു അപേക്ഷ, ഇത് നമ്മുടെ ഇൻഡസ്ട്രിയാണ്, വിജയിപ്പിക്കുക. അതായത് കേരളത്തിലെ വിജയ് ഫാൻസിനോട് ലാലേട്ടൻ ഫാൻസുകാർ അപേക്ഷിക്കുകയാണ്, ഇത് നമ്മുടെ ഇൻഡസ്ട്രിയാണ്. അപ്പം നമ്മളൊരു സിനിമ വരുമ്പോഴത്തേക്ക് നമ്മളെ അത്രയും പ്രൊമോട്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇപ്പം ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ആണ് ഇപ്പോൾ ഈ സിനിമയ്ക്ക് നടന്നിരിക്കുന്നത്. ഏതാണ്ട് 6 ലക്ഷത്തിന് മേളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ വിറ്റുപോയിരിക്കുന്നത്. അതൊക്കെ സിനിമയ്ക്ക് വലിയൊരു പോസിറ്റീവാണ്. നമുക്ക് അഭിമാനിക്കാം, ഒരു മലയാള സിനിമ ഇത്രയധികം ഉയർന്നു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതൊരു അഭിമാനം തന്നെയാണ്. ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ള 2-3 സിനിമ റിവ്യൂസ്, അതായത് ഇപ്പം മലൈക്കോട്ടെ വാലിബൻ അല്ലെങ്കിൽ ബറോസ്, ഇതൊക്കെ ഒരിക്കലും നമുക്ക് പോസിറ്റീവ് പറയാൻ പറഞ്ഞാൽ ലാലേട്ടൻ ഫാൻസുകാർക്ക് പോലും ഇഷ്ടപ്പെടാത്ത സിനിമയായിരുന്നു അത്. പക്ഷേ ഒരു നല്ല സിനിമയെ മോശമായിട്ട് ഇവിടെ ആരും ചിത്രീകരിക്കത്തില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും ഈ ഒരു മെസ്സേജ് കണ്ടപ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? കാരണം ഇതിനകത്ത് ലാലേട്ടൻ ഫാൻസുകാർ മാത്രമല്ല ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നത്. കാരണം FDF show ആദ്യ ദിവസം തന്നെ കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഏത് സിനിമ ആണെങ്കിലും അത് FDF show തന്നെ കാണും. കാരണം ഞാനും ബുക്ക് ചെയ്തിട്ടുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടി ടിക്കറ്റ്. എന്നാൽ ചില ആൾക്കാർ, അതായത് ലാലേട്ടനെ പറയിപ്പിക്കാനായിട്ടുണ്ടായിട്ടുള്ള ചില ഫാൻസുകാരെന്ന് പറയുന്ന ചില ഊളകൾ ഇത്തരത്തിലുള്ള ചില കമന്റുകൾ ഇടും. ആ കമന്റാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞാൻ വെക്കുന്നത്. ഇത് കണ്ടതിന് ശേഷം യഥാർത്ഥ ലാലേട്ടൻ ഫാൻസുകാരാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ഇതിനൊരു മറുപടി കൊടുക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും വലിയ മലയാളത്തിന്റെ ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിട്ട് വരാൻ പോകുന്ന മൾട്ടി സ്റ്റാർ ചിത്രം, അതിനകത്ത് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനും മമ്മൂക്കായും തുല്യ റോളിൽ അഭിനയിക്കുന്ന ഒരു സിനിമയാണ്. അതായത് ആദ്യമൊരു ക്യാമിയോ റോളിൽ ലാലേട്ടൻ എത്തുമെന്നാണ് പറയുന്നത്. പക്ഷേ അത് മാറ്റിക്കൊണ്ട് ഒരു തുല്യ റോളിലെത്തുന്ന മലയാളത്തിൻ്റെ ഒരു വലിയൊരു സിനിമ. ഈ ഒരു സിനിമ തിയേറ്റർ റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് മമ്മൂക്ക എന്ന് പറയുന്ന ഒരു നടൻ ഉള്ളതുകൊണ്ട് ഇവരാരും ഈ സിനിമ കാണില്ല എന്നാണോ എനിക്ക് അതിനെക്കുറിച്ചിട്ട് അറിയില്ല. എന്തായാലും നമുക്ക് ഈ കമന്റ് ഞാനൊന്ന് വായിക്കാം. ലെവൻ ഇല്ല, അത് ഉറപ്പായതുകൊണ്ടാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അതായത് മമ്മൂക്ക സിനിമയിൽ ഇല്ല എന്ന് ഞാൻ ഉറപ്പായതുകൊണ്ടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. പിന്നെ വേറൊരാൾ എഴുതിയിരിക്കുന്ന ഒരു കമന്റാണ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നരസിംഹ ഇറങ്ങി, പടം സൂപ്പറായി, മുന്നോട്ട് പോകുന്ന അവസ്ഥയിൽ പെട്ടെന്ന് ഒരു വക്കീൽ വരുന്നു, കണ്ടിരുന്നവർ ഒരിക്കലും ആ സീൻ മറക്കില്ല, അതാണ് മമ്മൂക്ക മാരാർ. അപ്പൊ അതിൻ്റെ താഴെ വീണ്ടും ശരത് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇട്ടിരിക്കുന്നത്, ഇത്തരം സിനിമയിൽ ഭാഗമാകാൻ നല്ല എനർജി ഉള്ളവർക്കേ സാധിക്കൂ, നല്ല പ്രായത്തിൽ പോലും മേലനങ്ങാത്തതാണ് mammootty. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു ഫേക്ക് ഐഡിയിലൂടെയാണ് ഇത്തരത്തിലുള്ള കമന്റുകൾ ഇവർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നത്. ഒരു ജിംന നിഷാദ് എന്ന് പറഞ്ഞ ഒരു പെണ്ണിന്റെ പടമൊക്കെ വെച്ചിട്ട് ഒരു ഫേക്ക് ഐഡിയിലായിരിക്കും ചിലപ്പോൾ ഇത്തരത്തിലുള്ള കമന്റുകൾ അയക്കുന്നത്. ഈ നാറിയെങ്ങാനും ഉണ്ടാകുമോ എന്ന ഭയമായിരുന്നു. അതിന് താഴെ വേറെ ഈ ഒരു കമന്റ് കണ്ടപ്പോഴത്തേക്ക് വേറൊരാളിട്ടിരിക്കുന്ന ഒരു കമന്റാണ്, ഈ നാറിയുടെ മുമ്പ് ഇറങ്ങിയ പടമൊക്കെ പേടിച്ചിരുന്നോ ബ്രോ, വാലിബൻ എലോൺ ഒക്കെ. പക്ഷെ ഇതും തെറ്റാണ്. കാരണം അങ്ങനെ ഒരു നടനെ ഇത്തരത്തിൽ അഭിസംബോധന ചെയ്യുന്നത് അത് മനസ്സിൻ്റെ വൈകല്യമുള്ള ആൾക്കാരാണെന്ന് ഞാൻ പറഞ്ഞത്. അത് മമ്മൂക്ക ഫാൻസ് ആണെങ്കിലും കൊള്ളാം, ലാലേട്ടൻ ഫാൻസ് ആണെങ്കിലും കൊള്ളാം, ഇത്തരത്തിൽ മോശമായിട്ടുള്ള കമൻറ്റുകൾ അതിടാൻ പാടില്ല. പിന്നെ വേറൊരാൾ രക്ഷപ്പെട്ടു, ഈ കിളവനെങ്ങാനും ആ പടത്തിൽ തല വെച്ചാൽ ഞാൻ നെഗറ്റീവ് ഇടും. അതായത് മമ്മൂക്കയുടെ തല ഈ സിനിമയിൽ കണ്ടാൽ ലാലേട്ടൻ ഫാനായിട്ടുള്ള അവർ തന്നെ ഇതിന് നെഗറ്റീവ് ഇടും എന്നാണ് പറയുന്നത്. mammootty ആള് ഊളയാണെങ്കിലും മനസ്സുകൊണ്ട് കൂതറയാണ്. ഇപ്പൊ കൊള്ളാല്ലേ, നല്ല മനസ്സിന് നല്ല ഇതുള്ള ആൾക്കാരാണ്. കാരണം ശരിക്കും മലയാള ഇൻഡസ്ട്രിയിൽ മമ്മൂക്ക, ലാലേട്ടൻ ഈ രണ്ട് മഹാനടന്മാരെ പറയിപ്പിക്കാനായിട്ടുണ്ടായിട്ടുള്ള ചില ക്ഷുദ്ര ജന്തുക്കളാണ് ഇതുപോലുള്ള ചില ഊള കമന്റുകളൊക്കെ ആയിട്ട് ഈ കമന്റ് ബോക്സിൽ വരുന്നത്. എന്തായാലും മലയാളത്തിൽ വലിയ ഹൈപ്പിൽ വന്നിട്ടുള്ള ഈ ഒരു സിനിമ, അത് എല്ലാ നടന്മാരുടെയും ഫാൻസുകാർ ഈ സിനിമ കാണാൻ കാത്തിരിക്കുകയാണ്. കാരണം ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിട്ട് വരുന്ന ഈ ഒരു സിനിമയ്ക്ക് അത്രത്തോളം ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാനും ഹൈപ്പും കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള ലാലേട്ടൻ്റെ സിനിമകൾ മോശം സിനിമകളാണെങ്കിൽ അത് ബോക്സ് ഓഫീസിൽ തകർന്നു പോയിട്ടുണ്ട്. മമ്മൂക്കായുടെ സിനിമകൾ ബോക്സ് ഓഫീസിൽ തകർന്നു പോയിട്ടുണ്ട്. അതൊക്കെ സിനിമ നല്ലതാണെന്നുണ്ടെങ്കിൽ ആ സിനിമയെ ഈ കേരളത്തിലെ ജനങ്ങൾ അത് സ്വീകരിക്കും. അത് ഏത് നടൻ്റെ ആണെങ്കിലും കൊള്ളാം, അവർ സ്വീകരിക്കും, അവരത് കാണും. പക്ഷേ ഇതുപോലുള്ള ചില വൃത്തികെട്ട മനസ്സിനുടമയായിട്ടുള്ള ചില ഞരമ്പ് രോഗികൾ, അവന്മാരൊന്നും യഥാർത്ഥത്തിൽ ഒരു ഫാൻസുകാരനല്ല എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ, പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ ഫാൻസുകാരും മമ്മൂക്കായുടെ ഫാൻസുകാരും, ഇത്തരത്തിൽ കമൻ്റ് അയക്കുന്നവർക്കുള്ള മറുപടി നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം സിനിമ വരട്ടെ, സിനിമകൾ വിജയിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.